സംസ്ഥാന സർക്കാർ വെള്ളത്തിന് പൊന്നുംവില വാങ്ങുന്ന ഒരു നാട്ടിൽ, വെള്ളം വാങ്ങാൻ വേണ്ടി ഏറ്റവും അധികം പണം ചെലവഴിക്കുന്ന മനുഷ്യന്മാരുള്ള ഒരു നാട്ടില് ആ വെള്ളത്തെ മുഴുവൻ ചൂഷണം ചെയ്യാനായിട്ട് കൊടുത്തിട്ട് അതൊരു അഴിമതി നടത്തിയിട്ട് ഒരു തിരഞ്ഞെടുപ്പിൽ കാശിന് വേണ്ടിയിട്ട് ഇവർ അഴിമതി നടത്തിയതിനു ശേഷം ഒരു ബ്ലാക്ക് ലിസ്റ്റഡ് കമ്പനിയെ ആനയിച്ചുകൊണ്ട് പാലക്കാട്ടേക്ക് വന്നാൽ അതങ്ങ് അനുവദിച്ച് ചുമ്മാ അനുവദിച്ചു കൊടുക്കാൻ സൗകര്യമില്ല. ഇതിനകത്ത് കൃത്യമായി ശ്രീ എം ബി രാജേഷിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. എം ബി രാജേഷാണ് പണം വാങ്ങിയിരിക്കുന്നത്. ആ പണം തിരികെ കൊടുത്ത് കമ്പനിയോട് ലാൽ സലാമും പറഞ്ഞ് ഇവിടുന്ന് വിടുന്നതായിരിക്കും മന്ത്രിക്കും കമ്പനിക്കും നല്ലത്.
അപ്പൊ ഇന്ന് ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി എത്തരത്തിലാണ്?
അടുത്ത ദിവസങ്ങൾ സംസ്ഥാന കമ്മിറ്റിയുടെ സമരങ്ങൾ ഉണ്ടാകും, അവിടെ ലോങ് മാർച്ചുകൾ ഉണ്ടാകും. അതിശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
palakkad സാമാജിക നിലയ്ക്ക് ആദ്യമായി സഭയിലേക്ക് വരുമ്പോൾ palakkad മണ്ഡലത്തിലെ വിഷയം തന്നെയാണ് ഇവിടെ ചർച്ചയാവുന്നത്.
അല്ല, ഇത് palakkad നിയോ palakkad ജില്ലയിൽ നമ്മുടെ മണ്ഡലത്തിന്റെ കള്ളിയിൽ മാത്രമല്ലല്ലോ. ഇപ്പൊ ജലസ്രോതസ് മലമ്പുഴയാണെന്ന് കരുതിയിട്ട് അതേ വെള്ളം തന്നെയല്ലേ പാലക്കാട്ടേക്കും വരിക. ജലസ്രോതസ്സിനെ ഊറ്റുന്ന ഏത് നാട്ടിലായാലും ആ നാടിന്റെ ജന സാമാജികനാണോ എന്ന് നോക്കിയിട്ടല്ല, ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഇത്രയും കാലം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള വിഷയങ്ങൾ ഞങ്ങൾക്ക് വ്യക്തിപരമായി നേട്ടമുണ്ടാകുന്ന വിഷയങ്ങളല്ലല്ലോ. പി എസ് സി സമരം നടത്തിയത് ഞങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് നോക്കിയിട്ടല്ലല്ലോ. ശക്തമായ സമരങ്ങളുമായി സർക്കാരിന്റെ ഈ ധാർഷ്ട്യം ശരിയല്ല. സർക്കാർ സാധാരണ ഒരു സമരം വരുമ്പോൾ, സമാധാനപരമായ സമരം വരുമ്പോൾ ഇത്ര റൗണ്ട് ജലപീരങ്കി അടിക്കാറില്ലല്ലോ. ഇന്ന് അടിക്കല്ലേ, നോക്കട്ടെ എത്ര റൗണ്ട് ജലപീരങ്കി അടിക്കാൻ പറ്റും. വെള്ളം തീറി തീർന്നിട്ട് ഇവരെന്താ ചെയ്യാൻ പറ്റും നോക്കാം നമുക്ക്.
ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വലിയ ആരോപണമാണ് രാഹുൽ ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന് ഉറപ്പുള്ള തെരഞ്ഞെടുപ്പിൽ പോലും ഇത്ര വലിയ ലാവിഷായി പണം ചെലവഴിച്ചത് ഒയാസിസ് കമ്പനിയുടേതാണ്, അതിന്റെ പ്രത്യുപകാരമാണ്.
അത് വരും ദിവസങ്ങൾ വരും ദിവസങ്ങൾ അതിന്റെ തെളിവുകൾ പുറത്തു വരും. ഈ കമ്പനി പ്രവർത്തിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? ആ സ്ഥലവും മന്ത്രി എം ബി രാജേഷുമായിട്ടുള്ള ബന്ധം എന്താ? വരട്ടെ.
മാധ്യമങ്ങളോട് സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ? അന്നേരമല്ലേ എന്നെ നോക്കി അടിച്ചത്? നോക്ക, ഒന്ന് അടിക്ക്. കഴിഞ്ഞോ? ഇവിടെ നിൽക്കുകയല്ലേ? വെള്ളം അടിക്ക്, അടിക്കുന്നേ. എന്താ ജലപീരങ്കി പ്രവർത്തിക്കുന്നില്ലേ?
രാഹുൽ, ഇതെന്താ ഇതെന്താ മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോ ഇങ്ങനെ
മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോ ജലപീരങ്കി അടിക്കുക. സാധാരണ ബാരിക്കേഡിലല്ലേ ജലപീരങ്കി അടിക്കാറുള്ളത്?
നിങ്ങളെ പിരിഞ്ഞു പോകാൻ തുടങ്ങിയതല്ലായിരുന്നോ?
സാധാരണ ബാരിക്കേഡിലല്ലേ ജലപീരങ്കി അടിക്കുന്നത്? ഞാൻ മാധ്യമങ്ങളോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ എനിക്ക് നേരെ അടിക്കുന്നത് എന്തിനാ? ബാരിക്കേഡിലല്ലേ സാധാരണ ജലപീരങ്കി അടിക്കുന്നത്? കഴിഞ്ഞോ? വെള്ളം തീർന്നോ? ഇനി ഒന്നും കൂടെ അടിക്കുക.
ഇതെന്താ രാഹുൽ ഇങ്ങനെ പ്രകോപനത്തിന് കാരണം എന്താ രാഹുൽ?
നോക്കാം നോക്കാം, എന്താ പറയുക? നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? ഞാൻ നിങ്ങളോട് സംസാരിക്കല്ലേ? ഞാൻ ബാരിക്കേഡ് പിടിക്കുന്നുണ്ടോ? ഞാൻ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ പിടിക്കുന്നുണ്ടോ? മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ജലപീരങ്കി വെച്ച് തടയുന്നത് നോക്കാം. കഴിഞ്ഞോ?
ആ സുജയ, അതിരൂക്ഷമായാണ് രാഹുൽ പ്രതികരിക്കുന്നത്. കാരണം രാഹുൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഇവിടുന്ന്
ആണോ ജലപീരങ്കി? നമ്മളൊക്കെ ആദ്യമായിട്ടാണോ സമരം ആദ്യ ആദ്യ ആദ്യമായിട്ടാണോ നമ്മൾ സമരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, ഇവിടെ കാര്യമായിട്ട് മറ്റു സംഘർഷമൊന്നും ഉണ്ടായില്ലല്ലോ.
എത്രാമത്തെ റൗണ്ട് ജലപീരങ്കി അടിക്കുന്നത്? ഇവിടെ ഏതാണ്ട് സംഘർഷം ഉണ്ടായോ? ഏതെങ്കിലും ഒരു പോലീസുകാരന് നുള്ളി നോവുന്ന ഒരു വേദനയെങ്കിലും ഉണ്ടോ അവിടെ?
അല്ല, നമ്മൾ ഈ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു സംഘർഷം ഉണ്ടായില്ലല്ലോ രാഹുൽ.
മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ എന്റെ ചോദിക്കുന്നത് എന്റെ ചോദ്യം, ഇവര് ബാരിക്കേഡിൽ ജലപീരങ്കി അടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ മാറി നിന്ന് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അവിടെ ജലപീരങ്കി അടിക്കുക, അതിന്റെ പ്രകോപനം എന്താ? അങ്ങനെ ജലപീരങ്കി അടിച്ച് ഞങ്ങൾ മാറുന്ന ആളുകൾ നോക്ക നോക്ക എങ്ങോട്ടേക്കാ വരുന്നത് നോക്ക്.
പ്രയോഗിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴൊരു സംഘർഷാവസ്ഥ നിലവിലില്ല. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ജലപീരങ്കി അടിക്കുന്നത് എന്ന ചോദ്യമാണ് രാഹുൽ ചോദിക്കുന്നത്. ഇപ്പൊ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകുന്നില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു സംഘർഷ സാധ്യതയില്ല. ഇപ്പോൾ രണ്ടാമത്തെ തവണ രണ്ടാമത്തെ തവണ Rahul Mamkootathil എം എൽ എക്കെതിരെ ജലപീരങ്കി അടിച്ചിരിക്കുന്നത്.
നോക്ക് നോക്ക് നോക്ക്,
സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് നിലവിൽ.
നമ്മുടെ ആളുകളെ ബാരിക്കേഡ് ചെല്ല്, എന്നാ ശരി നോക്ക്. ബാരിക്കേഡിലോട്ട് ബാരിക്കേഡ് ചെല്ല്, ബാരിക്കേഡ് ചെല്ല്, ബാരിക്കേഡ് ചെല്ല്, ബാരിക്കേഡ് ചെല്ല്. പോലീസ് ജലപീരങ്കിയല്ലേ ഉപയോഗിക്കുന്നത്? നോക്കാം, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ഇതുവരെ എന്തെങ്കിലും പ്രകോപനം കാണിച്ചോ? നിങ്ങളുടെ മുന്നിലല്ലേ ഈ സമരം നടക്കുന്നത്?
സുജയ, ഇത് രണ്ടാമത്തെ തവണയായിരുന്നു മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ. ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയി?
അത് നോക്കാന്നേ, അവരല്ലേ ഇത് തീരുമാനിക്കുന്നത്. നോക്കാം, നമ്മൾ നിയമവിരുദ്ധമായി ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ ഈ സമരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്താ ചെയ്യാൻ പറ്റുക അവർ നോക്കട്ടെ. മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഇപ്പൊ രണ്ടാം റൗണ്ടാണ് ജലപീരങ്കി അടിക്കുന്നത്. എന്താ പ്രകോപനം? മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കാൻ പറ്റില്ലേ?
എന്തേ കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
സുജയ, സമരം ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ മാധ്യമങ്ങളോട് രാഹുൽ സംസാരിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിലാണ് വീണ്ടും രണ്ട് തവണയായി
എന്തേ
മൂന്നാമത്തെ തവണയും ജലപീരങ്കി അടിച്ചിരിക്കുന്നു.
രാജിവെക്കൂ, രാജിവെക്കൂ. എം ബി രാജേഷ് രാജിവെക്കൂ.